Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ജില്ലാ congress സെക്രട്ടറി, തിരൂർ അരീക്കനാട്ട് സൊസൈറ്റി പ്രസിഡന്റ് തുടങ്ങി നിലകളിൽ പ്രവർത്തിച്ച മുതിർന്ന congress നേതാവായിരുന്ന കുറ്റൂർ നോർത്തിലെ കെ.പി കുഞ്ഞിമൊയ്തു ഹാജി അനുസ്മരണ പൊതുസമ്മേളനം ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് vengara വ്യാപാര ഭവനിൽ വെച്ച് നടക്കുമെന്ന് അനുസ്മരണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം മുൻ kpcc president vm sudheeran ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, kpcc രാഷ്ട്രീയ കാര്യസമിതി അംഗം A P Anilkumar MLA, dcc president advocate V S Joy, kpcc general secretary Aryadan Shoukath, UDF chairman Ajay Mohan, മുൻ dcc president Muhammad Kunhi, kpcc secretary K P Abdul Majeed തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കുഞ്ഞുമൊയ്തുവാക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ എല്ലാവരും അറിയാം. 1977-ൽ മലപ്പുറം നിയോജകമണ്ഡലം യൂത്ത് congress പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. 80-ൽ മലപ്പുറം നിയോജകമണ്ഡലം congress പ്രസിഡന്റായിരുന്ന ആളാണ്. പിന്നെ ഡി സെക്രട്ടറിയായി, കെ പി മെമ്പറായി 45-50 വർഷത്തോളം മലപ്പുറം ജില്ലയിലും, അന്ന് നമ്മൾ vengara അസംബ്ലി മണ്ഡലമല്ല, നമ്മൾ vengara മലപ്പുറം നിയോജകമണ്ഡലമാണ്. മലപ്പുറം നിയോജകമണ്ഡലത്തിലും വേങ്ങരയിലൊക്കെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി ഉണ്ടായിരുന്ന ഒരു 40-45 വർഷക്കാലം ഉണ്ടായിരുന്ന ആളാണ് കുഞ്ഞുമൊയ്തു സാഹിബ്. അപ്പോൾ അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 3 മാസത്തോളമായി. ഒക്ടോബർ മാസം 27-ാം തീയതി മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇതിൽ ഞങ്ങളൊരു അനുസ്മരണ സമിതി ഉണ്ടാക്കിയിട്ട് അനുസ്മരണ സമ്മേളനം വ്യാപാര ഭവനിൽ വൈകുന്നേരം 4 മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് കുഞ്ഞുമൊയ്തു ഹാജി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ kpcc president Kunhimoithu Haji Malappuram നിയോജകമണ്ഡലം യൂത്ത് congress പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ആളാണ് vm sudheeran 1977-ൽ. അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന അനുസ്മരണ സമ്മേളനം. പിന്നെ നമ്മളെ എംഎൽഎ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, പിന്നെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗം A P Anilkumar, DCC president V S Joy, KPC general secretary Aryadan Shoukath, യുഡിഎഫിൻ്റെ chairman P T Ajayamohan, മുൻ dcc president E Muhammad Kunhi അടക്കമുള്ള നേതാക്കൾ ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അനുസ്മരണ സമ്മേളനം എന്ന് പറഞ്ഞാൽ നമ്മൾ സംബന്ധിച്ചിടത്തോളം 4, 4:45-ന് തുടങ്ങി ഒരു 6:30 മണിക്ക് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് അനുസ്മരണ സമ്മേളനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അനുസ്മരണ സമിതി chairman A K Naseer, general convener Mani Neelancheri, treasurer E K Ali Moideen, executive അംഗങ്ങളായ പി പി എ ബാവ, ചന്ദ്രമോഹനൻ കൂരിയാട് എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.